ലഗ്നാദിഭാവങ്ങളിൽ ഗ്രഹങ്ങൾ നിന്നാലുള്ള ഗുണദോഷങ്ങൾ. ഒന്നാമതായി ലഗ്നഭാവത്തിലെ ഗുണദോഷഫലങ്ങൾ. സൂര്യൻ ലഗ്നത്തിൽ നിന്നാൽ ആയാസം, വിഭവനാശം, സഞ്ചാരം, രോഗം മുതലായവ. ചന്ദ്രൻ നിന്നാൽ ഭോജനസുഖം, ശയനസുഖം, വസ്ത്രലാഭം മുതലായവ. ചൊവ്വ നിന്നാൽ കാര്യവിഘ്നം, രോഗാദി അരിഷ്ടതകൾ, ശത്രുപീഡ മുതലായവ. ബുധൻ നിന്നാൽ ബന്ധുവിരോധം, ദുർഭാഷണ ഭീഷണികൾ, ദ്രവ്യനാശം, അന്യദേശവാസം മുതലായവ. വ്യാഴം നിന്നാൽ സ്ഥാനഭ്രംശം, സർവപ്രകാരേണ ധനനാശം, ഭാര്യാപുത്രാദികളോട് കലഹം, ബുദ്ധിക്ക് ജാള്യത മുതലായവ. ശുക്രൻ നിന്നാൽ ഭക്ഷണസുഖം, ഭാര്യാസുഖം, സുഗന്ധവസ്തുക്കളോടുകൂടിയ ശയനസുഖം, വിശേഷ വസ്ത്രലാഭം മുതലായവ. ശനി നിന്നാൽ വിഷഭയം, അഗ്നിഭയം, മരണഭയം മുതലായവ.